ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു 12,000 വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്ന ഒരു വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. 12,000 വർഷം മുമ്പേ ഉണ്ടായിരുന്ന ഫ്രോസൺ വാട്ടർഫോൾസ്, അതായത് ഐസേജ് ആയിരുന്നു സ്ഥലങ്ങളൊക്കെ. ഈ സ്ഥലങ്ങളെക്കുറിച്ചാണ് നമ്മളിന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പം എൻ്റെ ബാക്കിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, ഒരു മലയുടെ ഒരു പോർഷൻ, ആ പോർഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ ഒരു മല നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ മലയിലേക്കാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്നത്. ഓക്കെ, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
UK country സൈഡിൽ കൂടിയാണ് നമ്മളെ യാത്ര. അപ്പോൾ കൺട്രി സൈഡിലെ ചില ഗ്രാമങ്ങളാണ് പിന്നിട്ട് പോകുന്നത്. അതുപോലെ കൺട്രി സൈഡിലുള്ള ഫാമുകൾ, അതായത് ചെറുതും വലുതുമായിട്ടുള്ള ചെറു പട്ടണങ്ങളാണിത്. അപ്പോൾ UK പൊതുവെ കാണുന്നത് ഔട്ടറിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫീൽഡുകളാണ്. ഫീൽഡുകൾ ഒരു ഫീൽഡ് കഴിയുമ്പോൾ അടുത്ത ചെറിയൊരു പട്ടണം കാണാം. അപ്പം നമ്മളെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു വാട്ടർഫാൾസാണ്. വാട്ടർഫാൾസിലേക്ക് പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് ഈ കാണുന്നതെല്ലാം. നമ്മൾ കാണുന്ന ഈ മലഞ്ചെരുവ്. ഇത് വിൻ്റർ ആയിക്കഴിഞ്ഞാൽ ഫുൾ വൈറ്റ് കളറായിരിക്കും. കാരണം ഫുൾ ഇവിടെ എല്ലാം ഡീപ്പായിട്ടുള്ള സ്നോ ആയിരിക്കും. അത് ഐസേജ് ആയിരിക്കും, ഐസായിരിക്കും കംപ്ലീറ്റ്. നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമ്മറൊക്കെ ആയിക്കഴിയുമ്പോൾ ഇതുപോലുള്ള ചില കാഴ്ചകൾ കാണാം. ഹൈക്കേഴ്സ് നമ്മൾ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ മലയിലേക്ക് കയറാനുണ്ട്. ഇപ്പോൾ തൽക്കാലം നമ്മൾ ആദ്യം പോകുന്നത് വാട്ടർഫാൾസിൻ്റെ ഫസ്റ്റ് സ്റ്റേജിലേക്കാണ്. അപ്പോൾ എല്ലായിടത്തും ഫീൽഡുകളാണ്, കൂടുതൽ ഷീപ്പും കൗവൊക്കെയാണ് ഈ ഏരിയകളിൽ കാണുന്നത് പൊതുവെ. പക്ഷെ നല്ല സ്ഥലമാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഹൈക്കേഴ്സും വാക്കേഴ്സൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഈ സ്ഥലത്ത് എത്തിക്കഴിയുമ്പോൾ ഇത് ഗോൾഡൻ സ്ക്വയർ എന്നാണ് ഈ അറിയപ്പെടുന്ന സ്ഥലത്തിൻ്റെ. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഒരു 3 മണി വരെയൊക്കെ ചിലപ്പോൾ ഇതുപോലെ ഒരു മൂവിങ് റെസ്റ്റോറൻറ്റ് ഉണ്ടാവും. നമുക്ക് അത്യാവശ്യത്തിനുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. 3 മണി വരെയൊക്കെ ഉണ്ടാവും. 3 മണി മാക്സിമം 4 മണിക്കുള്ളിൽ അവർ വൈൻഡപ്പ് ചെയ്യും.
അപ്പോൾ ഇത് അത്യാവശ്യ ഫുഡ് എന്തെങ്കിലും വേണമെങ്കിൽ ഇവിടുന്ന് നമുക്ക് കഴിച്ചിട്ട് വേണം ഇനി മല കയറാൻ തുടങ്ങാൻ. അതുപോലെ തന്നെ ഇതുപോലുള്ള ആൾക്കാരുണ്ട്, സ്റ്റേ ചെയ്ത് എൻജോയ് ചെയ്യുന്ന ആൾക്കാർ. ഇത് മാസങ്ങളോളം ഇവരിങ്ങനെ സ്റ്റേ ചെയ്ത് പല സ്ഥലങ്ങളിൽ സ്റ്റേ ചെയ്ത് ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കും. അതിനിയുള്ള മുന്നോട്ടുള്ള ഓരോ ഇതിലും കാണിച്ചു തരാം. പല ആൾക്കാരും പല സ്ഥലങ്ങളിൽ സ്റ്റേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ മല. ഈ മലയുടെ മുകളിലേക്ക് നമുക്ക് കയറാനുണ്ട്. പ്രസന്റ്ലി നമ്മൾ പോകുന്നത് ഈ വഴി അങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ വാട്ടർഫാൾസിൻ്റെ അടുത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് വാട്ടർഫാൾസിൻ്റെ അടുത്തേക്ക്. ആ വാട്ടർഫാൾസിൽ നിന്ന് വരുന്ന വാട്ടറാണ് കാണുന്നത്. ഇത് വിൻ്റർ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര ഡീപ്പായിട്ടായിരിക്കും വാട്ടർ ഉണ്ടാവുക. അതുപോലെ ഈ രണ്ട് സൈഡിലെ മലകൾ കണ്ടില്ലേ, ഇതിനകത്തു നിന്നൊക്കെ ഈ കല്ലുകൾ ഉരുണ്ട് വീഴാനുള്ള സാധ്യതയുണ്ട്. അത് അവിടെ പല ഇൻഫർമേഷൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ വിൻ്റർ ആയി കഴിഞ്ഞാൽ ആരെയും ഇങ്ങോട്ട് അധികം ഇങ്ങോട്ട് കയറ്റി വിടാറില്ല, കാരണം ഭയങ്കര അപകടമാണ് അത്. അതുപോലെ ഈ കല്ല് തലയിൽ വീഴാനുള്ള സാധ്യതയുണ്ട്. ഉരുണ്ടുരുണ്ട കല്ലുകളാണ്, അത് വീഴാനുള്ള സാധ്യത, ഇളകി കിടക്കുന്ന കല്ലുകളാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഇതിങ്ങനെ ഭയങ്കര രസമുള്ള സ്ഥലമാണ് കേട്ടോ. പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നഷ്ടം തോന്നാറില്ല. ഇതെൻ്റെ ഇവിടുത്തെ രണ്ടാമത്തെ വരവാണത്. ഈ മല നമ്മളിങ്ങനെ കാണുമ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്നറിയില്ല. ഏകദേശം 300 മീറ്ററോളം ഹൈറ്റിലാണ് ഈ നിൽക്കുന്നത് മല. ഇതൊരു എന്താ പറയുക, നമ്മളെ കൊട ചൂടിയ മാതിരിയാണ് ഈ മലയുടെ ഒരു ഷേപ്പ്. രണ്ട് സൈഡിൽ നിന്നും പാറ, അതായത് റോക്ക് നേരെ വന്ന് ഒരു കൊട ചൂടിയ മാതിരി. ഇത് ക്ലൈംബേഴ്സ് കയറാൻ വേണ്ടിയിട്ട് ഹുക്കിട്ട് വെച്ചിരിക്കുന്നതാണ്. അവരിതിൽ ഹുക്കിൽ ലോക്ക് ചെയ്തിട്ടാണ് അവർ മുന്നോട്ട് കയറി കയറി പോകുന്നത്. ഇത് കൂടുതലിവിടെ ഹൈക്കേഴ്സ് ഉണ്ടാവും. അതായത് ക്ലൈംബേഴ്സ്, അതായത് മലകയറ്റം, പിന്നെ ഈ ആക്ടിവിറ്റീസുള്ള ആൾക്കാരുണ്ട്. അവരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കാണാറ്. ഇന്നിവിടെ കാണുന്നില്ല. ഇതാണ് നമ്മളെ വാട്ടർഫാൾസ് എന്ന് പറയുന്നത്. വളരെ ചെറുതായിട്ടേ കാണാനുള്ളൂ. പക്ഷേ ഇത് വിൻ്ററൊക്കെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുണ്ടാവും, നല്ല വെള്ളമായിരിക്കും. ഇപ്പോൾ ഇന്ന് ഇപ്പോൾ സമ്മർ ആയതുകൊണ്ടാണ് അധികം വെള്ളമില്ലാത്തത്. ഇപ്പോൾ സമ്മറായി കഴിഞ്ഞാൽ, മറ്റേ വിൻ്ററായി കഴിഞ്ഞാൽ നല്ല വെള്ളം ഉണ്ടാവും. ഞാനും അങ്ങനെ കയറി നോക്കാം, എല്ലാവരും കയറുന്നു, ഞാനും പോയി നോക്കട്ടെ.
ഹലോ, ഇതിൻ്റെ ബ്യൂട്ടി അറിയണമെങ്കിൽ കുത്തനെ മേലോട്ടാണ്, അസാധ്യമായ ഒരു ഹൈറ്റിലൊക്കെ കാണുന്നത്. പല ആൾക്കാരൊക്കെ അതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് വീണ് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും, പാറയടിച്ചിട്ട്. അങ്ങനെ ഒറ്റ പാറയാണത്. അതിൽ നിന്നുള്ള വ്യൂ ആണിത്. ആ ഒരു രണ്ട് മലകളുടെ ഇടയിലൂടെ താഴോട്ടുള്ള വ്യൂ ആണിത്. ഇവിടെ വെള്ളം ഡ്രോപ്പ് ആവുന്നുണ്ട് മുകളിൽ നിന്ന് മഴ പെയ്യുന്ന മാതിരി. കണ്ടോ, ഡ്രോപ്പ് ആവുന്നുണ്ടോ മുകളിൽ നിന്ന് മഴ പെയ്യുന്ന മാതിരി. വലിയ മനോഹരമായ സ്ഥലമാണ്, സൂപ്പർ. ഒന്നും പറയാനില്ല. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വൈബാണ്. അവിടെ നിന്ന് ഇങ്ങനെ പെട്ടെന്ന് പോകാൻ തോന്നില്ല. അതാണ് ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത. വരാനും
മുകളിൽ നിന്ന് രണ്ട് ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്. പക്ഷെ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണ്. ആ വീഡിയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കയ്യ കാലൊക്കെ തെന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നേരെ വരുന്നത് പാറേനെ മുകളിലേക്കായിരിക്കും, അടിയിൽ തലയടിച്ച് പോകും. വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഇറങ്ങി അങ്ങനെ നടക്കുക എന്ന് പറയുന്നത് അത്ര ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണ്.
മല ഈ രൂപത്തിലുണ്ടാവും. ഇതിന്റെ മുകളിൽ കാണിച്ചു തരാം. കല്ലുകളൊക്കെ പ്രത്യേക രീതിയിലാണ്. കാരണം ഇത് ചെറിയ ഒരു കാലഘട്ടത്തിൽ വളരെ കുറച്ചു കാലം വെള്ളം മുകളിലേക്ക് കയറാനുള്ള പരിപാടിയിലേക്ക്. ഇതാണ് മലയുടെ ഒരു സൂം വ്യൂ ആണ് മല. നമ്മളിവിടെ ഇറങ്ങുകയാണ്. ഇതൊന്നും കുറഞ്ഞ വർഷങ്ങൾ വെള്ളം ഓടിയിട്ടായതല്ല. ഒരുപാട് വർഷം ഇതിൽ കൂടെ വെള്ളം ഓടി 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 ഇത് ഈ രൂപത്തിലേക്ക് പരിണാമം സംഭവിച്ചു വന്നതാണ്. വീണ്ടും ആൾക്കാർ കയറി പോവാണ്. ഇതൊക്കെ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഒന്നാമത് കയ്യോ കാലോ തെന്നി വീണ് കഴിഞ്ഞാൽ ഈ പാറ ഒടിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മളെ കയ്യിൽ പിടിക്കുമ്പോൾ പൊടിഞ്ഞു വീഴും. അതൊരു ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള ഒരവസ്ഥയാണ്. കാരണം നമ്മൾ ഉറപ്പിച്ച് പിടിക്കുമ്പോൾ ദ്രവിച്ച പാറ നേരെ താഴോട്ട് വരും, നമ്മളെ കൈ ഇങ്ങോട്ട് പൊടിഞ്ഞു വീഴും. അവന്മാർ കയറിപ്പോയി. എന്തായാലും ഈ വെള്ളം എവിടുന്നാണ് വരുന്നതെന്നൊക്കെ അറിയാനുള്ളൊരു ആകാംക്ഷയുണ്ട്. എന്തായാലും ഞാനിതിൻ്റെ മുകളിലേക്ക് ഒന്ന് കയറി പോകുന്നുണ്ട്. ഒന്നും കൂടെ എവിടെയും കണ്ടെത്താൻ പറ്റുമോ നോക്കട്ടെ. ആണെങ്കിൽ കുറേ നടക്കാനും കുറേ explore ചെയ്യാനൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോ ആയിട്ടായിരിക്കും ഇറങ്ങാം.
ഞങ്ങൾ ആ മലയുടെ മുകളിലേക്ക് കയറാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടാം ഭാഗമാണ്. ഇതിന് മുമ്പുള്ളത് കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ കഴിയും. അതുപോലെ തന്നെ ഇത് കാണാത്തവരുണ്ടെങ്കിൽ അത് ഞങ്ങൾ ലിങ്ക് ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ലിങ്കിൽ കയറിയിട്ട് ആദ്യ ഭാഗം കാണണം. അപ്പോഴെങ്കിൽ മാത്രമേ ഇത് രണ്ടാം ഭാഗത്തേക്ക് പോകുമ്പോൾ അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ കൗ ഫാമും അതുപോലെ തന്നെ ഷീപ്പ് ഫാമും ഒക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം മൊത്തം ഫീൽഡുകളാണ്. ഈ മല കംപ്ലീറ്റ് ഫീൽഡുകളാണ്. മുൻപേ കയറിയവരെ ഇറങ്ങി വരുന്നുണ്ട്.
കാല് കഴച്ചു. അങ്ങ് അടിവാരം കാണാം. ഇപ്പോൾ എവിടെയും ഷീപ്പാടങ്ങളും ഡയറീസും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കാണാനില്ല. ഫുള്ളായിട്ട് ഹില്ലുകൾ തന്നെയാണ്, മൊത്തം ഹില്ലുകളുടെ ഒരു ഇതിനിടയിൽ കൂടെ എങ്ങനെയാണ് ഈ വെള്ളം വരുന്നത്, എവിടെ നിന്നാണ് വെള്ളം വരുന്നതെന്ന് എങ്ങനെ കണ്ടെത്തുമെന്ന് അറിയില്ല. എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ചില ആൾക്കാർ അതിൻ്റെ മുകളിൽ നിന്നൊക്കെ ഇറങ്ങുന്നൊക്കെ കണ്ടു.
ഈ നൂറ്റാണ്ടുകളോളം ഈ ഐസായി കിടന്നിട്ടും അതുപോലെ തന്നെ വെള്ളം ഓടി അതിൻ്റെ സ്കാർസാണ് ഈ പാറയുടെ മുകളിൽ കാണുന്നത്.
പാറയൊക്കെ അങ്ങനെ വിണ്ട് നിൽക്കുകയാണ്. എത്രയോ നൂറ്റാണ്ടുകളെന്ന് പറഞ്ഞാൽ പോരാ, ആയിരക്കണക്കിന് വർഷം ഇവിടെ ഫുള്ളായിട്ട് ഐസായിരുന്നു. കംപ്ലീറ്റ് ഐസായി കിടക്കുന്ന സ്ഥലമായിരുന്നു അത്.
നടന്ന് നമ്മൾ നേരത്തെ കണ്ട വാട്ടർഫാൾസിൻ്റെ ഏകദേശം അരികിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കൂടെ നടന്നിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ പാറ ഇങ്ങനെ വിണ്ട് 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 നിൽക്കുന്നുണ്ട്. എല്ലാ പാറകളും വെള്ളം ഊർന്നൊലിച്ചതിൻ്റെ ഒലിച്ച് നടന്നതിൻ്റെ അതിൻ്റെ സ്കാർസ് കംപ്ലീറ്റ്. മുകളിൽ നിന്നുള്ള ദൃശ്യമാണ്. അനിത നടന്ന് ഒരു വഴിക്കായി വരുന്നുണ്ട്. തെറി വിളിക്കുന്നില്ല മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതായിട്ടുണ്ട്. അങ്ങനെ ഹില്ലിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. നല്ല രസമുള്ള സ്ഥലം, സൂപ്പർ സ്ഥലം. നമ്മളെ നാട്ടിലാണ് ഇവിടെ ഒരുപാട് ഷൂട്ടിങ്ങൊക്കെ നടന്നിട്ടുള്ള സ്ഥലങ്ങൾ തന്നെയാണ് കേട്ടോ അതൊക്കെ. നമ്മളെ ഹാരി പോട്ടറിൻ്റെയും ഒക്കെ ഒരുപാട് ഷൂട്ടിങ്ങുകൾ നടന്നിട്ടുള്ള സ്ഥലമാണത്. അപ്പോൾ നമ്മളുടെ പാദമുദ്രയും കൂടെ ഇവിടെ പതിഞ്ഞു എന്നുള്ളതാണ്. അനിത തന്നെ തെറി വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പുല്ല് മേയുന്നു. നമ്മളെ കണ്ട പന്തം വിട്ട് നിൽക്കുകയാണ്. എന്താ ഇത്, ഏതാ സാധനങ്ങൾ, ഇപ്പോൾ പരിചയമില്ലാത്ത 2-3 ആൾക്കാർ വന്ന മാതിരിയാണ് അതിനൊരു ഫീല്. അനിത അങ്ങനെ മുന്നിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആള് സ്റ്റാർട്ട് ചെയ്തു. കുത്തനെയുള്ളതായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് താഴോട്ട് ഇറങ്ങി വരൽ.
അല്ല, മാറി മോനെ, നമുക്ക് തിരിച്ചു പോവാം.
ഇവിടെ എത്തിയിട്ട് ഞങ്ങളിവിടെ ആകെ സസ്പെൻഡായി നിൽക്കുകയാണ്.
ആ കല്ലടക്കുന്നതാണേ, കല്ലടക്കുന്നതാണേ.
മുന്നോട്ട് പോകണോ മുന്നോട്ട് നിൽക്കണോ എന്ന് വിചാരിച്ച് അറിയാതെ ഇരിക്കുകയാണ്. It's a danger place, danger place, danger place.
പോണ്ട, പോണ്ട.
ഒരു കുഴിയാണ്, വലിയൊരു ഗർത്തമാണ്. അതിൻ്റെ ഉള്ളിലേക്കാണ് ഇറങ്ങണം എന്ന് നമ്മൾ വിചാരിക്കുന്നത്. നടക്കുമെന്നറിയില്ല.
ഈ കാണുന്ന പാറകളൊക്കെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ ഇവിടെ കംപ്ലീറ്റ് ഐസായിരുന്നു. ഐസ്, ഈ ശരിക്കും പറഞ്ഞാൽ ഐസിൻ്റെ ഒരു എന്താ വാട്ടർഫാൾസ് ആയിരുന്നു ഇവിടെ നിന്ന്. വാട്ടർഫാൾസ് ഐസ് എങ്ങനെയാണെന്ന് പറയാമെന്ന് എനിക്കറിയില്ല. കംപ്ലീറ്റ് ഇതുപോലെയായിരുന്നു ഈ ഏരിയ മുഴുവൻ. ഇപ്പോഴും വിൻ്റർ ആയി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഈ രൂപത്തിലൊക്കെ ആവാറുണ്ട്. പക്ഷെ എന്നാലും ഇത്രയും ഡീപ്പ് ആവാറില്ല. കാരണം ഇത് എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു അതിൻ്റെ ഒരു ഗ്രാഫിക്സ് മാതിരിയുള്ളതാണ്. ഇതുപോലെയായിരുന്നു ഈ വാട്ടർഫാൾസ് ഇവിടെ. ഇങ്ങനെയാണ് ആ പാറകളുടെ മുകളിലൊക്കെ ഇത്രയും സ്കാർസ് വരാണ്ടായ കാരണം. ഇപ്പോഴും ശരിക്കും വിൻ്റർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് സ്നോ ഉള്ള ഒരു സ്ഥലമാണ്. ശരിക്കും 14, 15 ഇവിടെ തണുപ്പ് വരുന്ന സ്ഥലമാണ്.
നമ്മളെ ഗർത്തത്തിലേക്ക് വീണ്ടും ഇറങ്ങി കേട്ടോ, വേറെ മാർഗമില്ല. അത് കണ്ടിട്ടേ പോകുന്നുള്ളതാണ്. ഇവിടം വരെ വന്നിട്ട് പിന്നെ അത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ എത്തിയിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മിസ്റ്റീരിയസ് എന്ന് തോന്നിയെങ്കിലും ഇവിടെ സംഭവം ലേശം വെള്ളം വരുന്നുണ്ട്. ഇത് എവിടെ നിന്നാണ് ഇനി വരുന്നതെന്നുള്ളത് കണ്ടെത്തണമെങ്കിൽ നമ്മളിനി ഒരുപാട് ദൂരം യാത്ര ചെയ്യേണ്ടി വരും. അപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നമ്മളിപ്പോൾ വെള്ളച്ചാട്ടം നടന്നതിൻ്റെ നേരെ ബാക്ക് സൈഡിലെത്തിയിട്ടുണ്ട്. നമുക്കിനി ആ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലുള്ള അവസ്ഥയും കൂടെ പോയി നോക്കിയിട്ട് നമ്മൾ തൽക്കാലം വീഡിയോ സ്റ്റോപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. നോക്കാം നമുക്ക്. ഇറങ്ങി പോക്ക് കുറച്ച് ടാസ്ക്കാണ്. കുത്തനെയുള്ള ഇറക്കാണ് താഴോട്ട് പിടിച്ചിറങ്ങി പോകണം. ഈ കാണുന്ന ഇവിടെയാണ് നമ്മളെ വാട്ടർഫോൾസ് ഉള്ളത്. ഇതാണ് നമ്മൾ അവിടെ നിന്ന് നോക്കിയപ്പോൾ ഒരു ഭയങ്കര മല കണ്ടില്ലേ, അതിൻ്റെ ആ ഇടയ്ക്കുള്ള സംഭവമാണിത്. രണ്ട് മലകളുടെ ഇടയിലൂടെ ഇവിടെയാണ് വാട്ടർഫോൾസ് ഉള്ളത്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ ഇറങ്ങി പോകുന്നത്. ഓക്കെ, ഭയങ്കര ചെങ്കുത്തായ ഒരു സ്ഥലമാണിത്. ഇതിനുള്ളിൽ കൂടെ നമ്മൾ ഇറങ്ങി താഴോട്ട് എത്തണം എന്നുണ്ടെങ്കിൽ കുറച്ച് ടാസ്ക്കാണ്, അപകടമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഒരു കുഴിയാണ് ശരിക്കും, ഒരു വല്ലാത്തൊരു കുഴി. വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ താഴത്തെത്തിയാൽ എന്തെങ്കിലും തടസ്സത്തിൽ നിൽക്കുള്ളൂ, അങ്ങനെ പോകും നമ്മൾ താഴോട്ട്. അതാണ് അവസ്ഥ. ഇതിങ്ങനെ കയറിയ വലിയൊരു മലയുടെ കണ്ടോ, നമ്മുടെ ഈ മലയുടെ മുകളിൽ നിന്നാണ് ഇറങ്ങി താഴോട്ട് എത്തിയിരിക്കുന്നത്. ഇടവഴി കൂടെ വന്നു, ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയില്ല.
ആ പെണ്ണിനെ തന്നെ ചിലപ്പോൾ ഇതിലൂടെ ആയിരിക്കും ഇറങ്ങാൻ പറഞ്ഞത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീണ്ടും താഴോട്ട് ഇറങ്ങി അതിശക്തമായ കുഴിയിലേക്ക് നമ്മൾ വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. കുറേ ആൾക്കാർ താഴെ നിന്ന് കയറി വരുന്നു. നമ്മളെപ്പോലത്തെ ഏതൊക്കെയോ ഭ്രാന്തന്മാരാണ്. എന്തായാലും അടിപൊളി, കുറച്ച് ആൾക്കാരെ കണ്ട സന്തോഷം. ഭയങ്കര അപകടം പിടിച്ച ഒരു സ്ഥലത്തൂടെയാണ് ഞാൻ യാത്ര ചെയ്യുന്നത് ഇപ്പം, അതായത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. കാല് വെക്കാൻ ഈ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. ഞാക്കി ചെങ്കുത്തായ ഒരു സ്ഥലമാണ്. അതിനുള്ളിൽ കൂടെ അങ്ങ് നുഴഞ്ഞ് നുഴഞ്ഞ് ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും നോക്കുക, നല്ലതാണോ എന്നറിയില്ല. അമ്മ ആടിപ്പൊളി. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കണ്ട മിസ്റ്റീരിയസ് ഇവിടെ നമ്മൾ പൊളിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം വളരെ സിമ്പിളായിട്ടാണ് വെള്ളം വരുന്നത്. പക്ഷേ ഇത് നൂറ്റാണ്ടുകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷം, ഒരുപാട് വർഷം, ആയിരക്കണക്കിന് വർഷം വെള്ളം ഇതിൽ ഓടിയതിൻ്റെ എല്ലാ സാധ്യതകളും ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മൾ അവിടെ നിന്ന് കണ്ട ആ ഒരു ഗുഹേൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്ന പോലെ തോന്നിയത് ഇവിടെ നിന്നാണ്.
വളരെ സിമ്പിളായിട്ടാണ്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഇറങ്ങി താഴോട്ടൊക്കെ പോവാം. പക്ഷെ അതിൻ്റെ ഒരു ആവശ്യം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ നിന്ന് തിരിക്കുകയാണ്. ഇതിൻ്റെ സത്യാവസ്ഥ നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിലൊരു പുഴയുണ്ടെന്നുള്ളത് മനസ്സിലായി. ഞാനിതിൻ്റെ മുകളിൽ കൂടിയൊക്കെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്, എവിടെയും ഞാൻ പുഴ കണ്ടില്ലായിരുന്നു. പക്ഷേ ഈ നടക്കേണ്ടി വന്നു, നടന്ന് കണ്ടെത്തുകയാണ് ചെയ്തത്. ഇതാണ് നമ്മൾ അതിൻ്റെ ആ ഗുഹേൻ്റെ ഉള്ളിൽ കൂടെ വരുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ, വെള്ളം വരുന്നു എന്ന ഗുഹേൻ്റെ ഉള്ളിൽ കൂടി എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞത് നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഇതാണ് സംഗതി. ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് മലയുടെ ഉള്ളിൽ നിന്ന് എവിടുന്നോ വരുന്നത് പോലെയാണ് നമുക്ക് താഴെ നിന്ന് നോക്കുമ്പോൾ ഫീൽ ചെയ്യുക. പക്ഷേ അതിൻ്റെ ബാക്കിൽ ഇത്രയും വലിയ തോടുള്ളത് നമ്മൾ കണ്ടിട്ടില്ല. ഇത് ശരിക്കും ഈ പറഞ്ഞ പോലെ വിൻ്ററിലൊക്കെ നല്ല ഇത് ഭയങ്കര ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. പിടുത്തം കിട്ടില്ല, നേരെ വീണാൽ പിന്നെ ഒന്നും നോക്കണ്ട, താഴത്തെ മറ്റേ പുഴയിൽ പോയി വീഴും. അതിനിടയ്ക്കൊന്നും തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ല, നേരെ പോവാണ്. കണ്ടില്ലേ, ഭയങ്കര ഒരു കൊക്കയാണ്, ഭയങ്കര കൊക്കയാണ്. ഇതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ പറ്റുന്ന സൂം ചെയ്ത് കാണിച്ചു തരാന്ന് പറഞ്ഞാൽ ഈ കാണുന്നത് എത്രമാത്രം നിങ്ങൾക്ക് ഭീകരാവസ്ഥ കാണുന്നുണ്ടെന്നും അറിയില്ല. പിന്നെ നടന്ന് കയറാനുള്ളൊരു സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ നടന്ന് കയറുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇളകി കിടക്കുന്ന കല്ലുകളൊക്കെ കാല് തെറ്റാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതാണ് അവസ്ഥ.
താഴേക്ക് ഇറങ്ങാൻ പറ്റുമോ? താവോ? ഏ?